Hello guys, welcome back to my channel. അങ്ങനെ എപ്പിസോഡ് അമ്പത്തി എട്ടിന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസത്തെയും പോലെ തന്നെ അനീഷ് കിച്ചണിൽ നിന്ന് അടി തുടങ്ങിയിട്ടാണ് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഒരു നല്ലൊരു തിങ്കളാഴ്ച അല്ലേ അനീഷ്, അപ്പൊ കുറച്ചെങ്കിലും ഒന്ന് മാറ്റി പിടിച്ചൂടെ. പക്ഷെ ഇന്ന് ആള് വേറെയാണ്. സാധാരണ വേറെ ആരെങ്കിലൊക്കെ ആയിട്ടായിരിക്കും, ആദിലൊക്കെ ആയിട്ടായിരുന്നു ഇത്രയും ദിവസം അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ആദിലയുടെ കാര്യം പറയാനുണ്ട് കേട്ടോ, ഇന്നത്തെ ഫാമിലി ടാസ്കിൽ ഒരു ഇമ്പോർട്ടന്റ് സംഭവമുണ്ട്. ആ അപ്പൊ ഇന്ന് ബിന്നിയൊക്കെ ആയിട്ടാണ് അടി ഉണ്ടാക്കിയത്. എനിക്കറിയില്ല, കാരണം ബിന്നിയുടെ ഫാമിലിയൊക്കെ ഇന്ന് വരുന്നതുകൊണ്ടാണോ എന്ന് നമുക്കറിയില്ല ബിന്നിയായിട്ട് പിടിച്ചിട്ടുള്ളത്. അങ്ങനെ വേറൊരു പ്രത്യേക പരാമർശം ഇന്ന് കേട്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ വായിൽ നിന്നാണ്. ഒനിയിൽ നല്ല കൂറ ക്യാപ്റ്റൻ എന്നാണ് അനുമോള് പറയുന്നത്. അനുമോളുടെ ബ്ലാങ്കറ്റ് മാറ്റലിലൊക്കെ ഒനിയിലും ഇടപെടുന്നുണ്ട്. അപ്പൊ പിന്നെ അനുമോളുടെ അതേ സ്റ്റാൻഡേർഡ് തന്നെയല്ലേ ഒനിയിലുണ്ടാവും. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അടുത്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ അമ്പത്തെട്ട് ദിവസങ്ങൾക്ക് ശേഷം ബിഗ് ബോസ് ഹൗസിൽ ഒരു ലേഡി ക്യാപ്റ്റൻ ഉണ്ടായിരിക്കുകയാണ്. ക്യാപ്റ്റൻസി ഗെയിം നടന്നത് നമ്മുടെ ആര്യനും ബിന്നിയും ഒനിയിലും തമ്മിലാണ്. എന്നിട്ട് അതിൽ ജയിച്ചത് ബിന്നിയാണ്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് ബിന്നി. അപ്പോൾ ഇന്ന് ഉണ്ടായിരുന്ന മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ family task തന്നെയാണ്. അങ്ങ് ഈ വീക്ക് തിങ്കളാഴ്ച തൊട്ട് തന്നെ അതങ്ങ് തുടങ്ങി. ഇനിയിപ്പോൾ ഈ ആഴ്ച മുഴുവൻ ഫാമിലീസ് വരികയായിരിക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിൻ്റെയും അനീഷിൻ്റെയും വീട്ടിൽ നിന്നാണ് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ വെറുതെ അങ്ങ് വരികയല്ല, അതിൻ്റെ ഇടയിൽ കുറച്ച് ക്യൂരിയോസിറ്റിയും സസ്പെൻസൊക്കെ ബിഗ് ബോസ് കുത്തിക്കേറ്റാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഒരു ഫ്രസ്ട്രേഷനൊക്കെ നല്ല ഒരു ഒരു എന്താ പറയുക, ഒരു ഇറിറ്റേറ്റഡ് ആവുന്ന ഒരു കൈൻഡ് ഓഫ് ഗെയിമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊരു പത്ത് പ്രാവശ്യം കളിച്ചാലേ ജയിക്കൂ. അങ്ങനെ പത്ത് പ്രാവശ്യം കളിച്ചിട്ട് രണ്ടാളും ഫാമിലീസിനെ കണ്ടുമുട്ടി. വളരെ നല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ബേസിക്കലി ഇന്നത്തെ ഒരു screen space seventy eighty percentage ടൈമും അങ്ങനെയാണ് തീർന്നത്. പക്ഷെ അനീഷിൻ്റെ ഫാമിലിയിൽ നിന്ന് ഹിന്റുകൾ കൊടുത്തു. വീട്ടിൽ നിന്ന് വെറുതെ വരികയല്ല, ഹിന്റുകൾ കൊടുക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതായത് ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് നിനക്ക് നല്ലത്, ഷാനവാസുമായിട്ടുള്ള കൂട്ട് വേണ്ട, ഷാനവാസ് നിന്റെ കാല് വാരി നിലത്തടിക്കും എന്നുള്ള ഒരു ഹിന്റ് അനീഷിന്റെ വീട്ടിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും അനീഷിന്റെ ഗെയിം പ്ലേ വീണ്ടും മാറുമോന്ന് നമ്മൾ നോക്കിയിരുന്ന് കാണേണ്ടി വരും. അതുപോലെ ബിന്നിയുടെ വീട്ടിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. ബിന്നിയുടെയൊക്കെ ഒരു എന്താ പറയുക, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയേണ്ടി വരും. കാരണം ബിന്നിക്ക് ആദില കൊടുത്ത ഒരു സംഭവം വെച്ചിട്ടാണ് വീട്ടിൽ ബിന്നിയുടെ ഹസ്ബൻഡിന് കുറേ നേരം നിൽക്കാൻ പറ്റുന്നത്. അപ്പൊ ഇന്ന് ബിന്നിയുടെ കയ്യിൽ ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച ആ ഇമ്മ്യൂണിറ്റി ബിന്നി ആദ്യ നൂറയ്ക്ക് നൂറ സോറി കേട്ടോ നൂറയ്ക്ക് കൊടുക്കുമായിരിക്കുന്ന. കാരണം നൂറ കാരണമാണല്ലോ ഇങ്ങനെ ഒരു കാര്യം ബിന്നിക്ക് കിട്ടിയത്. പക്ഷെ ആ നൂറയുടെ ഒരു പേര് കൂടി ചിന്തിച്ചിട്ടില്ല. കാരണം അൾട്ടിമേറ്റ്ലി ഇതൊരു ഗെയിമാണല്ലോ. അപ്പൊ നൂറ ചെയ്തത് മണ്ടത്തരായിപ്പോയി എന്ന് പറയേണ്ടി വരും, ഇവരെ ഫാമിലിക്ക് ഇത്രയും സമയം നിൽക്കണ്ട നിൽക്കാൻ വേണ്ടി കൊടുത്തത്. കാരണം നൂറയ്ക്ക് ഒരു ഇമ്മ്യൂണിറ്റി പോയിട്ടൊരു കോപ്പും ബിന്നി കൊടുക്കുന്ന കാര്യം ചിന്തിച്ചു കൂടിയില്ല.
അതുപോലെ ഇന്നൊരു മഹാത്മാവിൻ്റെ സെൻസിറ്റിവിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. കാരണം ഇത്രയും ഇൻസെൻസിറ്റീവ് ആയത് മനുഷ്യന്മാർക്ക് ഇത്രയും ഇൻസെൻസിറ്റീവ് ആവാൻ പറ്റുമോ എന്നുള്ള കാര്യമൊക്കെ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന പല സംഭവങ്ങളുമാണ് ഇതൊക്കെ. കാരണം ഇന്ന് ഫാമിലി ടാസ്കിൻ്റെ ഇടയിൽ എല്ലാവരും എക്സൈറ്റഡ് ആണല്ലോ. അപ്പോൾ അതിൽ അൾട്ടിമേറ്റ്ലി രണ്ടാൾക്കാരാണ് അത്ര ഒരു ടെൻഷനിലിരിക്കുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആദിലെ നൂറയാണ്. കാരണം വീട്ടിൽ നിന്ന് ആരും വരില്ല എന്നറിയാം, ദിയാസനായിരിക്കും വരുന്നതെന്ന് ആദ്യം അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അക്ബർ പോയിട്ട് ചോദിക്കുകയാണ്, വീട്ടിൽ നിന്ന് വരില്ലല്ലോ, ദിയാസനല്ലേ വരുന്നത്, ദിയാസനല്ലേ വരുന്നത്, അങ്ങനെ അങ്ങനെ കുത്തിക്കൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. കാരണം നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരും ഇല്ല. അവിടെ ഒരു ഗെയിം, അവിടെ ഒരു ചീപ്പ് ഗെയിമാണ് അക്ബർ കളിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം അക്ബർ അത്രയും ഒരു ബോധമില്ലാത്തൊരു മനുഷ്യനൊന്നാണെന്ന് ഞാൻ എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അക്ബർ അങ്ങനെ പോയി പറഞ്ഞത് അക്ബറിന്റെ ചീപ്പ് ഗെയിം മാത്രമാണ്, വേറെ ഒന്നുമല്ല, വേറെ ഒന്നുമല്ല, വെറും ചീപ്പ് ഗെയിം മാത്രം. അപ്പോൾ അതിന് ശേഷം പോയിട്ട് ആദില പോയിട്ട് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അവിടെ തന്നെ നൂറ പോയിട്ട് പറയുന്നുണ്ടായിരുന്നു അങ്ങനെ പറയരുത്, അത് ശരിയല്ല എന്നൊക്കെയുള്ള സംഭവങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് നോമിനേഷൻ ഉണ്ടായിരുന്നു. നോമിനേഷനിൽ ആദിലേക്ക് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നി ഈ പ്രാവശ്യം ചീട്ട് കീറാൻ പോകുന്നത് നെവിൻ്റെ ആയിരിക്കും എന്നാണ്. നെവിൻ അമ്മാതിരി രീതിയിലാണ് വെറുപ്പിക്കൽ, വെറുപ്പിക്കലിൻ്റെ അങ്ങേയറ്റം എന്ന് പറയേണ്ടി വരും. അതെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഒരേ സ്വരത്തോട് പറയുന്നുണ്ട്. ആദ്യമൊക്കെ ചില ആൾക്കാർക്ക് രസമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് പ്രത്യേകിച്ച് രസമൊന്നും തോന്നിയിട്ടൊന്നുമില്ല, എനിക്കൊരു അട്രാക്ഷനും തോന്നിയിട്ടില്ല ഇങ്ങനത്തെ കളിയൊന്നും കാണുമ്പോൾ. അപ്പൊ ഇന്ന് നല്ല രീതിയിൽ ഓവറായിരുന്നു. ഷാനവാസ് അക്യൂസ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഷാനവാസിന്റെ വീട്ടിൽ നിന്ന് മക്കളൊക്കെ വന്നപ്പോൾ നെവിനെയാണ് ഇഷ്ടം എന്നൊക്കെയായിരുന്നു പറയുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നീട് ബിന്നിയുടെ ഹസ്ബൻഡ് വന്നിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ സി I D അനുമോളിൽ നിന്ന് കുത്തിത്തിരിപ്പൊക്കെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര ഒരു സ്പൈനെ പോലെ അവിടെ കിടന്നിട്ട് ചുറ്റി നടക്കുന്നുണ്ട്. അത് ഭർത്താവാണ് അനുമോളെ വിട്ടേക്ക്, ജിസലിനെയും ആര്യനെയും പൊക്കാൻ നടക്കുന്ന പോലെ നടക്കണ്ട. ഏ അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാരണം ബേസിക് സ്വഭാവം അങ്ങനെ ആയിപ്പോയി. ഇന്ന് നടന്നിരിക്കുന്ന മെയിൻ സംഭവങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. Until then take care guys and bye bye.